aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
എരുമമുണ്ട ഇരുന്നൂറേക്കറിൽ പുലിയിറങ്ങി,വളർത്തു നായയെ കടിച്ചുകൊന്ന് ഭക്ഷിച്ചു. മുട്ടനോലിക്കൽ ഷിജുവിന്റെ വളർത്തു നായയെയാണ് പുലി കടിച്ചു കൊന്നത്. നായയെ കടിച്ചു കൊന്നത് പുലി തന്നെയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു.
എരുമമുണ്ട ഇരുന്നൂറേക്കറിൽ പുലിയിറങ്ങി വളർത്തുനായയെ കടിച്ചു കൊന്ന് ഭക്ഷിച്ചു. മുട്ടനോലിക്കൽ ഷിജുവിന്റെ വളർത്തുനായയാണ് പുലി കടിച്ചു കൊന്നത്. നായയെ കടിച്ചു കൊന്നത് പുലി തന്നെയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് സംഭവസ്ഥലം സന്ദർശിച്ചു. പ്രദേശത്ത് പുലിയെ പിടികൂടാൻ അടിയന്തരമായി ക്യാമറയും കൂടും സ്ഥാപിക്കുമെന്ന് നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ ധനേഷ് കുമാർ അറിയിച്ചു. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയും പറഞ്ഞു. സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. കടുവ, പുലി, കരടി, കാട്ടാനകൾ എല്ലാം ജനവാസ മേഖലയിലാണെന്നും എം എൽ എ പറഞ്ഞു.
ഇത് ഒന്നും രണ്ടും തവണയല്ല, നിരന്തരമായി പുലികളുടെ ഒരു വലിയ പട്ടാപ്പകൽ പുലി ഇറങ്ങി മനുഷ്യനെ വല്ലാതെ ഭീതിയിൽ നിൽക്കുന്ന ഒരവസ്ഥാവിശേഷം. ഇവിടെയുള്ള കർഷകരും കുടുംബങ്ങളും മുഴുവൻ വലിയ ഭീതിയിൽ നിൽക്കുകയാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഇതിന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും സർക്കാരുമൊക്കെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണം. നിലമ്പൂര് ഒരു പഞ്ചായത്തിൽ മാത്രമല്ല, നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിരന്തരമായി പുലിയും കടുവയും കരടിയും ഇറങ്ങുകയാണ്. ആനയുടെ അക്രമം മറ്റൊരു ഭാഗത്ത് നടക്കുകയാണ്. ആനയൊക്കെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ജനവാസ കേന്ദ്രത്തിൽ തമ്പടിച്ച് നിൽക്കുകയാണ് ഈ ചുങ്കത്തറ പഞ്ചായത്തിൽ. ഇന്നലെയാണ് അതിനെ തുരത്താൻ വേണ്ടിയുള്ള കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് കാട്ടിൽ നിന്നിറങ്ങി ജനവാസ കേന്ദ്രത്തിൽ മൂന്നും നാലും ആനകൾ തമ്പടിച്ച് നിൽക്കുക ഇതേ പഞ്ചായത്തിൽ.
രാവിലെ തുളിച്ചു.
ഇന്ന് രാവിലെയാണ് അതിനെ ആട്ടിയോടിക്കുന്ന സംവിധാനം ഉണ്ടായത്. എന്തായാലും ഇതിന് കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ ഈ കാര്യത്തിൽ ഏത് രൂപത്തിലും ഈ സർക്കാർ സംവിധാനത്തോടും ഉദ്യോഗസ്ഥന്മാരോടും സഹകരിക്കാൻ, സേനയുണ്ടാക്കാൻ, അവരെ സഹായിക്കാൻ ഒക്കെ ഇവിടെയുള്ള ജനങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ട സംവിധാനങ്ങൾ അടിയന്തരമായി ഉണ്ടാവണം. ജനങ്ങൾ ഇത്രമാത്രം ഭീതിയിൽ കഴിയുന്ന ഒരവസ്ഥാവിശേഷം ഇതിനു മുൻപ് നിലമ്പൂരിൽ ഉണ്ടായിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. അടിയന്തരമായി ഈ കാര്യത്തിൽ നടപടി ഉണ്ടാവണമെന്നതാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
വനമേഖലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാണ് പുലി നായയെ കടിച്ചു കൊന്നത്. നായയുടെ വയർഭാഗം പൂർണ്ണമായും ഭക്ഷിച്ച നിലയിലാണ്. രാവിലെ നായയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ എത്തിയപ്പോഴാണ് പുലി കടിച്ചു കൊന്ന നിലയിൽ കണ്ടതെന്ന് ഷിജു പറഞ്ഞു.
അപ്പോൾ രാവിലെ ഞാൻ ആ പട്ടിയെ നോക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഉണ്ട് ഇങ്ങനെ കാണുന്നില്ല. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ ചുറ്റുവട്ടം നോക്കി, ചുറ്റുവട്ടത്ത് നോക്കിയിട്ടും കാണുന്നില്ല. അപ്പം കുറച്ചുകൂടെ ശ്രദ്ധിച്ചപ്പോഴാണ് പട്ടിയെ വലിച്ചു പൊളിച്ചിട്ടേക്കുക. ഞങ്ങളിവിടെ പത്ത് അൻപത് വർഷത്തോളമായി താമസിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഇതിൻ്റെ മുന്നേ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമീപകാലത്തായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന ആദ്യമായിട്ടാണ്. എന്താണെങ്കിലും ഇപ്പോൾ ഇവിടെ ആളുകൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. ഇവിടെ കൂടുതലും റബ്ബർ വെട്ടുന്ന ആളുകളാണ്. അവർ ടാപ്പിങ്ങിന് വേണ്ടി പോകുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഇങ്ങനെ സംഭവിച്ചത് വല്ലാത്തൊരു സംഭവമായിപ്പോയി.
രാവിലെ പത്ത് മുപ്പതോടെ നായയുടെ ബാക്കി ഭാഗം കൂടി തിന്നാൻ പുലിയെത്തിയത് കണ്ടതായി അയൽവാസി ടോമി പുന്നോലിക്കുന്നേൽ പറഞ്ഞു.
ഞാൻ എൻ്റെ മകൻ്റെ കല്യാണാർത്ഥം ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ ഞാനിവിടെ വീട്ടിൽ വരുമ്പോൾ പട്ടിയുടെ നിർത്താത്ത കുര കേട്ടിട്ട് നോക്കുമ്പോഴാണ് ഇവിടുന്ന് ഇത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത് പുലി. അപ്പം ഇവിടെ ഈ തൊട്ടടുത്ത വീടുകളിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ കല്യാണാർത്ഥം എൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്. തോട്ട തോട് സൈഡിലേക്കാണ് പോയത്.
അൻപത് വർഷത്തിലേറെയായി ജനങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് ഇവിടം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നായയെ പുലി കടിച്ചു കൊന്നതിനു ശേഷം ഭക്ഷിച്ചിരുന്നു. നിലവിൽ അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി ടാപ്പിംഗ് തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണിത്. വലിയ ഭയപ്പാടിലാണെന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്നും നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു.
ഇവിടെ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ച ഗ്യാപ്പിലാണ്, നാല് ദിവസം ഒരാഴ്ച ഒക്കെ ഗ്യാപ്പിൽ ഓരോ പട്ടികളിങ്ങനെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പത്ത് പട്ടികളോളം ഈ പ്രദേശത്ത് നിന്ന് തന്നെ പട്ടികളെ കാണാതായിട്ടുണ്ട്. പുലിയാണെന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് വന്ന് ഇവിടുന്ന് അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പുലിയെ പേടിച്ചിട്ട് മനുഷ്യനെ പുറത്തിറങ്ങാനും റബ്ബർ വെട്ടുന്ന കർഷക തൊഴിലാളികളാണ് ഇവിടെ കൂടുതലുള്ളത്. രാത്രി കാലങ്ങളിലാണ് റബ്ബർ വെട്ടാൻ പോകേണ്ടത്. റബ്ബർ വെട്ടാൻ പോകാനൊന്നും പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പുലിയെ അടിയന്തരമായി പിടിച്ച് ഇവിടുന്ന് മൃഗശാലയിലേക്ക് മാറ്റണ നടപടികൾ എത്രയും വേഗം നടത്തും.
റബ്ബറിൻ്റെ ടാപ്പിങ്ങായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ആൾക്കാരും തൊഴിൽ ചെല്ലുന്നൊരു സ്ഥലമാണ്. അവരുടെ തൊഴിലൊക്കെ മുടങ്ങി കിടക്കുകയാണ്. രണ്ട് കിലോമീറ്ററോളം പുറത്തുനിന്നാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ജനങ്ങൾ കൂടുതലായിട്ടും കുടുംബമായിട്ടും കുട്ടികളും സ്കൂളിൽ പോകുന്നതൊക്കെ സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ച് ഇവിടുന്ന് ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് പറയുന്നത്.
ഇതിൻ്റെ മുന്നേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, നായ്ക്കളെ പിടിച്ചിട്ടുണ്ട്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതവർ പിന്നെ അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഇപ്പോൾ ഇപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ അയൽവാസികൾ ഇപ്പോൾ ഇതിൻ്റെ എൻ്റെ അമ്മാവൻ്റെ പേരിന്നോ ജ്യേഷ്ഠൻ അനിയൻ്റെ പേരിൽ നിന്ന് തന്നെ ഒരു പട്ടിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതേമാതിരി തന്നെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും സാധാരണക്കാരനായ ആൾക്കാരാണ്, കൃഷിക്കാരാണ്, ടാപ്പിംഗ് മേഖലയാണ്. അപ്പോൾ ഈ രാത്രി കാലങ്ങളിലൊക്കെ ചിലപ്പോൾ രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ഇറങ്ങി ടാപ്പിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
വന്യമൃഗശല്യം രൂക്ഷമായതോടെ വനം വകുപ്പിനെതിരെ പ്രതിഷേധം ഉയരുകയാണ്. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് എരുമമുണ്ട ഇരുന്നൂറ് ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. A plus vision, Chaliyar.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക് വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക് വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rock well mountain retreat, Kakkadampoyil, Nayadampoyil.